Feel the sea breeze, morning light, whispers of the waves. Sand so soft beneath our toes, blue horizon glows. Oh, the ocean calls us in, crashing waves and salty skin. Listen close.
Hi hello welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. കുറേ നാളായി കേട്ടോ ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം Toronto പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് റിപ്ലീസ് അക്വേറിയത്തിലും സി എൻ ടവറിലും ഒക്കെ പോയായിരുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ അക്വേറിയത്തിൽ പോയ വിശേഷങ്ങളാണ്. കുറച്ച് മീനുകളെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം, മീനുകളെയൊക്കെ കാണിക്കാം. അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ദേ വണ്ടിയൊക്കെ താഴെ പാർക്ക് ചെയ്തിട്ട് പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് ലിഫ്റ്റ് എടുത്ത് ദേ ഈ ഒരു ഭാഗത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഡൗൺ ടൗൺ തന്നെയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം നമ്മൾ മുന്നിലേക്ക് നടക്കണം. അപ്പോൾ അവിടെയാണ് ആ ഒരു അക്വേറിയത്തിൻ്റെയും സി എൻ ടവറിൻ്റെ ഒക്കെ എൻട്രൻസ് ഒക്കെ ഉള്ളത്. നമ്മൾ നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ട് കണ്ട് പോകാം. നല്ലൊരു വെതറായിരുന്നു ഞങ്ങൾ പോയ ദിവസം. ഞാൻ സമ്മറിലെ ഒരു ഓഗസ്റ്റാന്ന് തോന്നുന്നു, ഓഗസ്റ്റിലാന്ന് തോന്നുന്നു കേട്ടോ പോയത്. സ്കൂൾ വെക്കേഷനൊക്കെ ആയിരുന്നു, വെക്കേഷൻ ടൈമായിരുന്നു. ആ ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ നമ്മൾ കണ്ടുപിടിച്ചു C N tower Ripley's aquarium കണ്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു എൻട്രൻസ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് അവിടുന്ന് ഒരു ലിഫ്റ്റ് എടുത്തിട്ട് താഴെ ചെന്നിട്ട് കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് ദേ വീഡിയോ കാണാം. ദേ സി എൻ ടവർ കണ്ടോ. വണ്ടിയിലൊക്കെ ഇരുന്ന് പോവുകയാണെങ്കിൽ നമ്മളിങ്ങനെ ലോങ് അങ്ങ് ദൂരെ ദൂരെയുള്ള സാധനങ്ങൾ നമ്മൾ അടുത്തടുത്തടുത്ത് വരുന്നൊരു ഫീലായിരുന്നു കേട്ടോ. പിന്നെ ദേ ആര്യക്കുട്ടിനെ കൊണ്ട് നമ്മൾ സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് സൈഡിൽ കൂടി ഒരു കുഞ്ഞു വഴിയുണ്ട്, ആ വഴിയാണ് കയറി വരുന്നത് കേട്ടോ. ഇവിടെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടുള്ള സ്ട്രോളറിനും പിന്നെ വീൽ ചെയറിലൊക്കെ വരുന്നവർക്കും ആ ഒരു സുഗമമായിട്ട് അവർക്ക് പോകാവുന്ന രീതിയിലാട്ടോ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ലിഫ്റ്റിൽ കയറി ഇനി നേരെ താഴെ ചെല്ലണം. അവിടെയാണ് ഈ സംഭവത്തിൻ്റെയൊക്കെ ആ ഒരു സംഭവം ഉള്ളത്. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ലിഫ്റ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളവിടെ അടയാളമൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. തിരിച്ച് ഇനി നമ്മൾക്ക് ഈ വഴി തന്നെ വേണ്ട തിരിച്ച് പോകാൻ. അതുകൊണ്ട് നമ്മളവിടെ അടയാളമൊക്കെ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. ഈ ഒരു ക്യൂ കണ്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയിട്ടോ. ഇത് ചെറുതാണ്, ഞാനൊരു പകുതിയിൽ നിന്ന് എടുത്തിരിക്കുന്നത്, പകുതിയുടെ പകുതിയിൽ നിന്ന് എടുത്തേക്കുന്നത്. അങ്ങൊരു വലിയ ക്യൂ ആയിരുന്നു കേട്ടോ. ഞങ്ങളോർത്തു ഇനി സി എൻ ടവർ കേരളം നടക്കത്തില്ലായിരിക്കും എന്ന് ഓർത്തു. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ കയറിയിട്ട് അവിടെ പോകാമെന്നുള്ള ആ ഒരു കണക്കൂട്ടലിൽ ഞങ്ങൾ നേരെ അക്വേറിയത്തിലേക്ക് കയറി. ഞാൻ പറഞ്ഞ പോലെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കാണാം. അങ്ങനെ ദേ നമ്മൾ കയറും. ഇവിടെ ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. നമ്മുടെ ടിക്കറ്റ് കാണിക്കുന്നു, സ്കാൻ ചെയ്യുന്നു, നമ്മളകത്തേക്ക് കയറുന്നു. ദേ കണ്ടോ വലിയൊരു മീൻ്റെ അസ്ഥികൂടമൊക്കെ കണ്ടോ കണ്ടോ ഈ മീനുകളിങ്ങനെ പോകുന്ന കാണാൻ നല്ല രസമില്ലേ. അങ്ങനെ ദേ നമ്മളതൊക്കെ കണ്ടിങ്ങനെ നിന്നു. താഴേക്ക് നമ്മളിനി കറങ്ങി ചെല്ലും കേട്ടോ. താഴെ പിള്ളേർക്കൊരു പ്ലേ ഏരിയയൊക്കെ ഉണ്ട്, നല്ല രസമാണ് അതൊക്കെ. അങ്ങനെ ദേ നമ്മളിവിടെ നിന്നിട്ട് ഈ മീനെയൊക്കെ ഇങ്ങനെ കുറേ നേരം കണ്ടു നോക്കി നിന്നു. ആര്യൻകുട്ടനെ ഞങ്ങൾ ഇറക്കി വിട്ടു. പക്ഷേ പുള്ളി ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ അകത്ത് തന്നെ ഇരുത്തി, അല്ല സ്ട്രോളറിൽ തന്നെ ഇരുത്തി. അവൻ ഇറങ്ങി ഓടണം, അത് അവൻ ഫ്രണ്ടിലേക്ക് നടക്കുവാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, അവൻ പുറകോട്ടൊക്കെയാണ് നടന്നു പോകുന്നത്. ഓക്കെ, അപ്പോൾ ദേ കണ്ടോ ഞാൻ പറഞ്ഞ പ്ലേ ഏരിയയൊക്കെ പിള്ളേർക്കൊക്കെ കളിക്കാം അതിലൂടെയൊക്കെ. അപ്പോൾ നമ്മൾ കറങ്ങി ഇനി അവിടെ എത്തും. അപ്പോൾ നമുക്കിനി കുറച്ച് മീനുകളുടെ വിശേഷം കാണാം.
Nature's song, where the waves belong. Home.
രണ്ടായിരത്തി പതിമൂന്നിലാട്ടോ ഈ അക്വേറിയം തുറന്ന് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങിയത്. ഏകദേശം ഇരുപതിനായിരത്തിലും മേലെ അക്വാട്ടിക് ആനിമൽസ് ഇതിനകത്തുണ്ട്.
In this moment we collide. Oh, the
ഈ അക്വേറിയത്തിൻ്റെ ടോട്ടൽ സൈസ് എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് ആട്ടോ.
waves and salty skin,
ഈ അക്വേറിയം നിർമ്മിക്കാനായിട്ട് എടുത്ത ടോട്ടൽ ചെലവ് എത്രയാന്ന് വെച്ചാലുണ്ടല്ലോ നൂറ്റി മുപ്പത് million Canadian dollar.
footprints fading with the tide. In this moment,
ഇനി ഈ മീനുകളെല്ലാം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇതിനകത്തൊരു ടാങ്കുണ്ട്. ആ ടാങ്കിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് അമ്പത്തിയേഴ് ലക്ഷം ലിറ്ററാണ്.
crashing waves and salty skin.
ഇതുവരെ നമ്മൾ കണ്ട മീനുകളെയൊക്കെ ഇങ്ങനെ ഓരോ സെക്ഷനിലായിട്ട് തിരിച്ച് തിരിച്ചിട്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഒരു ടണലിനകത്തേക്ക് പ്രവേശിച്ചിരിക്കും കേട്ടോ. ശരിക്കും മീനുകളുടെ ആവാസ ആവാസ വ്യവസ്ഥയിൽ ഇറങ്ങിച്ചെന്ന് അവരെ കാണുന്ന ആ ഒരു സെയിം ഫീൽ, അതായത് കടലിനടിയിൽ കൂടെ നമ്മൾ നടന്ന് മീനിനെ കാണുന്ന ആ ഒരു സെയിം ഫീല്.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമായിരുന്നു. നമ്മുടെ സൈഡിൽ കൂടെ തലയുടെ പൊക്കത്തിൽ കൂടെ എതിലെ തിരിഞ്ഞാലും മീൻ, അത് ഒരേപോലത്തെ അങ്ങനെയല്ല, വ്യത്യസ്ത തരം. നമ്മൾ കാണുന്ന എല്ലാ മീനുകൾക്കും ഓരോ പ്രത്യേകതയും കളറും ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളൊക്കെ ചെറുപ്പം തൊട്ട് എന്തെങ്കിലും ഒരു ആനിമലിനെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അത് മീനായിരിക്കും അല്ലേ തുടക്കം തന്നെ നമ്മൾ വളർത്തുന്നത്. അത് കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടമാണ് ഈ മീനെ വളർത്തുക, മീനെ പിടിക്കാൻ പോവുക, അങ്ങനത്തെയൊക്കെ. അപ്പോൾ ഈ പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഒരുപാട് പിള്ളേരും ഉണ്ടായിരുന്നു വെക്കേഷൻ ടൈം ആയതുകൊണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ ആര്യൻകുട്ടൻ ഇതൊക്കെ കണ്ട് മനസ്സിലാകാൻ അത്രയ്ക്ക് അങ്ങോട്ട് പ്രായമായിട്ടില്ല. അതുകൊണ്ട് അവൻ ഇതൊക്കെ ജസ്റ്റ് കണ്ടിങ്ങനെ എൻജോയ് ചെയ്തിരിക്കുമായിരുന്നു, അത്ര ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കണ്ടോ, ഈ ഒരു സ്ഥാനത്തേൽ ഇങ്ങനെ കയറി നിൽക്കും. അതിങ്ങനെ പതുക്കെ മൂവാവും. അപ്പം നമ്മളിങ്ങനെ ശരിക്കും കടലിനടിയിൽ കൂടെ പോകുന്ന ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നമ്മളിങ്ങനെ മീനെയൊക്കെ കണ്ടു പോകുന്ന ആ ഒരു സെയിം ഫീല് തന്നെയായിരുന്നു കേട്ടോ. ദേ കിടക്കുന്ന കണ്ടോ ഒരു മുട്ട മീന്. അങ്ങനെ നമ്മൾ അതെല്ലാം കണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇതാട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു ടാങ്കിൻ്റെ ഏരിയ. ഇവിടെ നിന്നാണ് ഈ ഒരു വാട്ടർ സപ്ലൈയും കാര്യങ്ങളും ഒക്കെ പോകുന്നത്. ഒരുപാട് ടാങ്കുകളുണ്ട്. ശരിക്കും കാണുമ്പം, നേരിട്ട് കാണുമ്പോൾ നമുക്കൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കണ്ട് നമ്മൾ അവിടുന്ന് പതുക്കെ ഇറങ്ങുവാണ്. ഏകദേശം നമ്മുടെ പരിപാടികളൊക്കെ കണ്ട് നമ്മൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നേരെ അവിടെ പിള്ളേരുടെ ആ ഒരു പ്ലേ ഏരിയയിലേക്കൊക്കെയാണ് പോകുന്നത്. ഞങ്ങൾ ആര്യൻകുട്ടിനെ ഇറക്കാൻ നോക്കി, പക്ഷെ അവിടെ നിറച്ച് പിള്ളേരായിരുന്നു, ഒത്തിരി പിള്ളേരാണ്. അതുകൊണ്ട് നമ്മൾ ഇറക്കിയില്ല. ഇങ്ങനെ പോരുന്ന വഴിക്കാണ് ദേ ഈ ഒരു കാഴ്ച കണ്ടത്. നമുക്ക് ഈ മീനിങ്ങനെ കൈയിട്ട് തൊടാം കേട്ടോ. ഞാൻ തൊട്ടു ചെറുതായിട്ട്. അപ്പോൾ ദേ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ നിന്ന് തച്ചനെ നിന്ന് ആ മീനെ തൊടുമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ കുറേ മീനുകളുണ്ട് കേട്ടോ ഇതിനകത്ത്. അവരിങ്ങനെ കറങ്ങി കറങ്ങി നടന്ന് നടന്ന് ഇങ്ങനെ വരും. അപ്പോൾ നമുക്കവരെ തൊടാം. അങ്ങനെ അതൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ദേ ഇത് കണ്ടോ, ഈ ഒരു ഏരിയ ഫുള്ള് ഈ ഒരു മീൻ റിലേറ്റഡ് ആയിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളതൊന്നും വാങ്ങിയില്ല, ജസ്റ്റ് കണ്ട് അവിടുന്ന് അങ്ങനെ ഇറങ്ങി.